കിതച്ച് വേഗം ഓടുന്നവ തന്നെയാണ് സത്യം. അതിനു മുമ്പ് നമ്മൾ ഒരുപാട് സൂറത്തുകളിൽ കണ്ടു, അള്ളാഹു ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സത്യം ചെയ്യുകയാണ്. ചെറിയ ചെറിയ കാര്യങ്ങളും വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സത്യം ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ കിതച്ച് ഓടുന്നവ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞിട്ട് എന്തോ കിതച്ച് ഓടുന്ന ഒരു സാധനത്തെക്കുറിച്ചാണ് ഇവിടെ അള്ളാഹു സത്യം ചെയ്യുന്നത്. വൽ മൂരിയാത്തി ഖദ്ഹൻ, അങ്ങനെ തീ പറപ്പിക്കുകയും ഫൽ മുഗൈറാത്തി സുബ്ഹൻ, പ്രഭാതത്തിൽ ആക്രമണം നടത്തുകയും ഫ അസർന ബിഹി നഖൻ, പൊടിപടലം ഇളക്കി വിടുകയും ഫ വസത്ന ബിഹി ജംഅൻ, സമൂഹത്തിൻ്റെ നടുവിൽ പ്രവേശിക്കുകയും ചെയ്യുന്നവ. ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഇത് കുതിരയാണ് എന്നാണ് മുഫസ്സിറുകൾ നമ്മളോട് പറയുന്നത്. എന്നിട്ട് തീ പറപ്പിക്കുക എന്നുള്ളിടത്ത് കാലിലെ കുളമ്പുകൾ കല്ലിൽ ഉരച്ച് തീ പറപ്പിക്കുക എന്ന് അവരവിടെ ബ്രാക്കറ്റിൽ തിരികെ ചേർത്തിട്ടുണ്ട്. പിന്നെ പൊടിപടലം ഇളക്കി വിട്ട് സമൂഹത്തിൻ്റെ മധ്യത്തിൽ പ്രവേശിക്കുന്നു എന്നുള്ളിടത്ത് ശത്രു സമൂഹത്തിൻ്റെ എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ശത്രുക്കളുടെ ഇടയിൽ കടന്നു കയറി, അതും പ്രഭാതത്തിൽ, ഈ പ്രഭാതത്തിൽ ശത്രുക്കളെ പോയി ആക്രമിക്കുക എന്നുള്ളത് മുഹമ്മദ് മദീനയിൽ സ്വീകരിച്ച യുദ്ധതന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. എല്ലാ ഗോത്രങ്ങളെയും പ്രഭാതത്തിൽ പോയിട്ട് പൊടുന്നനെ അപ്രതീക്ഷിതമായിട്ട് പോയി വളഞ്ഞ് കൊള്ളയടിക്കുകയാണ് മുഹമ്മദ് ചെയ്തിട്ടുള്ളത്. ആ ആ യുദ്ധതന്ത്രം മുഹമ്മദിൻ്റെ മനസ്സിൽ ഈ സൂറത്തിറങ്ങിയ കാലത്ത് തന്നെ പച്ച പിടിച്ച് കിടപ്പുണ്ടായിരുന്നു എന്ന് ഇവിടെ വ്യക്തമാണ്. അപ്പോൾ മക്കയിലാണ് ഈ സൂറത്ത് ഇറങ്ങിയതെങ്കിൽ, മക്കയിൽ ആദ്യകാലത്താണ് ഈ സൂറത്ത് ഇറങ്ങിയതെങ്കിൽ മുഹമ്മദിൻ്റെ മനസ്സിൽ കുതിരപ്പടയുണ്ട്, കുതിരയുണ്ട്, കുതിരപ്പടയുണ്ട്, കുതിരയുമായി ചെന്ന് പ്രഭാതത്തിൽ ആക്രമിക്കുന്ന യുദ്ധമുണ്ട്, ആ യുദ്ധം വിജയിക്കുന്ന തന്ത്രങ്ങളൊക്കെ മുഹമ്മദിൻ്റെ മനസ്സിൽ ആ കാലത്ത് തന്നെ കരുപ്പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് ഈ സൂറത്തിൽ നിന്ന് നമുക്ക് വ്യക്തം.